കാശെരുവിൽ നിന്നെ കാണാം വൺ താരമാ നീളേ തെന്നും പൂവി നിന്നെ തേടാം തെൻ തുള്ളിയ മാറ നിന്നും മറുവിൽ മണിച്ചുണ്ടാൽ മുത്താൻ വരൂ മൂളും പാട്ട മൂളം തണ്ടേ നിന്നുള്ളിൽ ഞാൻ മായുമീ മരതകച്ചായയേ മൗനമാ മധു കണം ചോരവേ കുറുകിവ കുളിർവെൺപ്രാക്കളേ ഒഴുകുമീൻ കളിമൺ തോണിലോ ആട്ടുതൊട്ടില നിന്നെ കിടത്തി ഉറക്കിയുമല്ലേ മണിപ്പളുങ്കുകവിൽ തടങ്ങൾ നുള്ളിനുഖരും ശലഭമായി ഞാൻ സൂര്യകാന്തികൾ മഞ്ഞുമഴയിൽ കുതിർന്നു നിൽക്കും നിഴൽ ചെറുവിയിലൊഴുകി വന്ന് കുളിരരുവി അലകളായി ഞാൻ ചുള്ളത്രിയേ വെള്ളിനീ കടല കൈകളേ നീന്തിവാളിനീർ തന്നലേ നനയു മീ പനിനീർ മാറിലോ